സ്വന്തം പ്രവർത്തന പഥത്തിലൂടെ നവോത്ഥാന മൂല്യമുയർത്തിയ ജനകീയനായിരുന്നു അയ്യങ്കാളിയെന്ന് കെ ജയശങ്കർ. കാട്ടകാമ്പാൽ ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈ എം സി എ സെന്ററിൽ നടത്തിയ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജയന്തിയോടനുബന്ധിച്ചുള്ള പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ഇരുണ്ട കാലത്തെ അടിച്ചമർത്തപ്പെട്ട വലിയ വിഭാഗത്തെ ആവേശത്തോടെ ഉയർത്തെഴുന്നേൽക്കാൻ പ്രേരിപ്പിച്ച വ്യക്തിത്വത്തിന് ഉടമ കൂടിയായ അയ്യങ്കാളി ജനഹൃദയങ്ങളിൽ എന്നുമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുബ്രു അയിനൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം എസ് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജനാർദ്ദനൻ അതിയാരത്ത് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ, പഴഞ്ഞി സഹകരണ bank vice president V K Muhammad, Sasidharan Kandampully, K K Ravi, K K Jayaprakash, Sreedharan Kattakampal, Lakshmi Panokkil, V V Reji, Narayanan Anapparambu, V S Mohanan, Murali Kattakampal, K M Azeez, K C Sasi, Biju Vazhappully, V A Raveendran, Mohanan Pattithadam, Sandhya Shibu, N A Manoharan, K K Adithyan, K Ashwin എന്നിവർ പ്രസംഗിച്ചു.